പാവറട്ടി ലയൺസ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ ഓണക്കിറ്റ് വിതരണം ചെയ്തു. ഓണാഘോഷത്തിന്റെ ഭാഗമായി ക്ലബ് ഹാളിൽ ചേർന്ന യോഗത്തിൽ മുരളി പെരുനെല്ലി എംഎൽഎ വിതരണോദ്ഘാടനം നിർവഹിച്ചു.
നമുക്കറിയാം, ഓണം കേരളീയന്റെ ദേശീയ ഉത്സവമാണ്. ലോകത്തിലുള്ള എല്ലാ മലയാളികളും എവിടെയായാലും ഓണം ആഘോഷിക്കും. അപ്പോൾ ഓണം അത്രമാത്രം പ്രാധാന്യമുള്ള ഒന്നാണ്. സമത്വസുന്ദരം നേരത്തെ മാവേലി നാട് വാണിടും കാലം മനുഷ്യരെല്ലാവരും ഒന്നുപോലെ ഇവിടെ പാടിക്കഴിഞ്ഞല്ലോ നമ്മുടെ തോംസൺ. തോംസൺ നല്ലൊരു ഗായകൻ കൂടിയാന്ന് തോന്നുന്നു. അപ്പോൾ ആപത്തൊന്നും ഒരാൾക്കില്ലാത്തൊരു കാലം. ഇപ്പോഴത്തെ കേരളം ആ പരുവത്തിന് കഴിഞ്ഞ 9 വർഷമായി ജനങ്ങൾക്ക് കാര്യമായ പ്രശ്നങ്ങളൊന്നുമില്ലാതെ, ആപത്തൊന്നുമില്ലാതെ കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെൻറ് സംരക്ഷിച്ചു പോരുന്നുണ്ട്. ഓണം എന്നാൽ അത് നമ്മുടെ ഒരു മാവേലി നാട് വാഴുന്ന ആ കാലഘട്ടത്തെ സംബന്ധിച്ചുള്ള ജനങ്ങളുടെ ഉള്ളിൽ നിന്ന് ഉയർന്നു വന്നതാണ് ആ ഗാനം. അപ്പം അത്തരമൊരു കാലഘട്ടം, സമത്വസുന്ദരമായ ഒരു കാലഘട്ടം തിരിച്ചുണ്ടാകണം എന്നുള്ളത് ലോകത്തെ എല്ലാ മനുഷ്യരും ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ ചിലർ അത് ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ സമത്വമില്ലാതാക്കാൻ ആവശ്യമായ ഇടപെടലാണ് അവരൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനുവേണ്ടി ജാതി, മതം, പ്രദേശം, ഭാഷ, സംസ്കാരം, ഭക്ഷണരീതി, ഓരോ ദിവസം പത്രം വായിക്കുമ്പോൾ നമുക്കതൊക്കെ അവിടെ കാണാൻ കഴിയണം. കേരളം വിട്ട് പുറത്തു വരുമ്പോൾ ആ അസമത്വം അതിതീക്ഷ്ണമാണ്. അതിന് ഗൗരവതരമായ ഇടപെടൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ് വാമനന്മാരും വാനരന്മാരും. ആ നിലയിലാണ് നമ്മുടെ സമൂഹം നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതൊന്നും കേരളത്തിൽ നടപ്പില്ല എന്നുള്ളത് മുഖ്യമന്ത്രി വളരെ കട്ടായമായി തന്നെ പറഞ്ഞു. ഇതൊരു മതനിരപേക്ഷ സംസ്ഥാനമാണ് ഈ കേരളം. എല്ലാവരും ഒരുപോലെ കഴിയുന്ന ഒരു ഇതാണ്. എല്ലാ
150 കുടുംബങ്ങൾക്കുള്ള ഓണക്കിറ്റാണ് വിതരണം ചെയ്തത്. ക്ലബ് പ്രസിഡന്റ് വി ജി തോംസൺ അധ്യക്ഷത വഹിച്ചു. C I James, Jijo Jose, T T Jose, Biju Jose എന്നിവർ സംസാരിച്ചു.